ഗാനമേളക്കിടയിൽ പോലീസിനെ ആക്രമിച്ച യുവാവിനെ കൊരട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു കാടുകുറ്റിയെ ചെട്ടുവളപ്പിൽ വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ആൽബനാണ് പോലീസിനെ ആക്രമിച്ചത് ചാടുകുറ്റി ഇൻഫന്റ് ജീസസ് പള്ളിയിലെ തിരുനാളിന്റെ ഭാഗമായി ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ ഗാനമേള നടക്കുന്നതിനിടയിൽ സ്ത്രീകളെ ശല്യം ചെയ്യുന്ന രീതിയിൽ ഡാൻസ് ചെയ്യുന്നതായി കമ്മറ്റിക്കാർ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് എസ് ഐ സി പി ഷിബുവും സംഘവും പള്ളിയിൽ ചെന്ന് യുവാവിനെ പിടിച്ചു മാറ്റുവാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവ് പോലീസിന് നേരെ തിരിയുകയും വഴക്കുണ്ടാക്കുകയും ഡ്രസ്സിലും മറ്റും പിടിച്ചു വലിക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു യുവാവ് പോലീസിന് നേരെ തിരിഞ്ഞതോടെ സംഭവ സ്ഥലത്തേക്ക് കൂടുതൽ പോലീസ് എത്തി ഒടുവിൽ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എസ് ഐമാരായ ഒ ജി ഷാജു എൻ എസ് റെജിമോൻ സി പി ഷിബു എം ജെ സജിൻ എ എസ് ഐ സി ടി ഷിജോ സീനിയർ സി പിഒമാരായ പി കെ സജീഷ് കുമാർ ജി ശ്രീനാഥ് ഉണ്ണി കൃഷ്ണൻ സി പി ഒമാരായ മണിക്കുട്ടൻ ദീപു അലി അനൂപ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു നിരവധി കേസുകളിൽ പ്രതിയാണ് ആൽബിൻ പോലീസിന്റെ കൃത്യനിർവ്വഹണം തടസ്സപ്പെടുത്തിയതടക്കമുള്ള കുറ്റമാണ് പ്രതിക്ക് നേരെ ചുമത്തിയിരിക്കുന്നത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി ഒരാൾ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ടുള്ള വിവരം കമ്മിറ്റിക്കാർ വന്നു പറഞ്ഞ് അവിടെ ടൂട്ടിയിൽ തരുന്നു പക്ഷെ ഷീപ്പുവും സജീഷും കൂടി പ്രശ്നമുണ്ടാക്കിയ ആളെ പിടിക്കുമാറ്റം അയാൾ അത്രമാസത്തിനാവുകയും എസ് ഐയുടെയും ഒരു സജീഷിൻ്റെയും യൂണിഫോമിൽ കയറി പിടിച്ച് യൂണിഫോം ചേർക്കുകയും തുടർന്ന് കൂടുതൽ എത്തി അവിടെ നിന്ന് നീക്കം ചെയ്ത് സ്റ്റൈഡിൽ കൊണ്ടുവന്നു കാണുന്നു പോലീസിൻ്റെ ഓട്ടോകി പ്രശ്നങ്ങൾ പറഞ്ഞ് തടസ്സം നിന്ന കാര്യത്തിൽ അതിൻ്റെ പേരിൽ കേസെടുക്കുന്നുണ്ട് ഇന്ന് കോടതി ആചാര പറഞ്ഞു